ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ചു കാലമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാനൊരു പുതിയ കുറച്ച് സെയിൽ video ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഈ ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ തന്നെ ഈ അഗ്ലോണിമേൻ്റെ ഒരു ഫുൾ പോട്ട്, ഇത് നമുക്ക് നല്ല തൈകൾ ഒരുപാടുണ്ട്, നിറച്ചും തൈകൾ, ആ നിറച്ചും തൈകളുണ്ട്.
നിറച്ചും തൈകളാലേ,
ഇത് ഒന്ന് പരിചയപ്പെട്ട് നോക്കിക്കോ, നല്ല ഒരു പ്ലാന്റാണ്.
അടിപൊളിയാണല്ലോ.
ഇത് ഒരു പിങ്ക് ലെഗസിൻ്റെ ഫുൾ പോട്ടാണ്.
ഇത് പിങ്ക് ലെഗസിന്റെ ഫുൾ പോട്ടാണ് കേട്ടോ.
ഇതെങ്ങനെ നല്ല ചെടിയല്ലേ, ഒന്ന് നോക്കിക്കോ.
അടുത്തത് വന്നിട്ട്
അടുത്തത് വന്നിട്ട് പിങ്ക് അറോറ, എങ്ങനെയുണ്ട് ഫുൾ പോട്ടാണ്.
പിങ്ക് അറോറയാണ്, അതും ഫുൾ പോട്ടാണ്.
അപ്പോൾ ഇതൊന്ന് നോക്കിക്കോ.
അടിപൊളി ഫുൾ പോട്ടിന്റെ സെയിൽ video ആണ് കേട്ടോ ഇന്ന്.
അതുപോലെ തന്നെ അടുത്ത ഇത് വന്നിട്ട് ഇതിൻ്റെ പോട്ടാണ്.
ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഇതാ ഇതും ഫുൾ പോട്ടാണ്.
ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താന്നുള്ളത് അത്ര പറയാൻ പറ്റൂല.
അതെ, അറിയത്തില്ല നമുക്ക്, പേരാണ് കേട്ടോ അറിയത്തില്ലാത്തത്.
അതുപോലെ ഉണ്ട്, സ്റ്റോക്കുണ്ട്.
ചെടികൾ ഇഷ്ടം പോലെയുണ്ട് അല്ലേ? ആ,
ഇത് കലാത്തേൻ്റെ ഒരു അടിപൊളി പ്ലോട്ട് പ്ലോട്ടാണ് ഇത്.
Green calathea full pot, thick പോട്ടാട്ടോ.
കല.
Full തൈകൾ, അതിൻ്റെ ഇലകളൊക്കെ നോക്കി അടിപൊളിയല്ലേ നോക്കിക്കേ.
ഓക്കെ, ഇതും കലാത്തേൻ്റെ തന്നെ
താത്തിപ്പിടി താത്തിപ്പിടി. ആ പറഞ്ഞു.
ഒരു വർഗമാണ്, ഫുൾ പോട്ടാണ്.
ഇതല്ലേ തൈകൾ കണ്ടോ, ഫുൾ തിക്ക് പോട്ടാട്ടോ. നിറച്ചും തൈകൾ വന്ന് നിറഞ്ഞിരിക്കുക കേട്ടോ. അപ്പം കൂട്ടുകാരെ, നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്നറിയാവോ? ചേട്ടൻ്റെ ചാനൽ കുറച്ചായിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഡെയിലി സെയിൽ video വരുന്നതായിരിക്കും അല്ലേ? പറ.
അതെ അതെ അതെ, എന്നും വരുന്ന
ആ, ഡെയിലി സെയിൽ video ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും കേട്ട് സപ്പോർട്ട് ചെയ്ത് പ്ലാന്റ്സ് ഇഷ്ടം ഇഷ്ടപ്പെടുന്നവർ പ്ലാന്റ്സ് ഒക്കെ വാങ്ങി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ, അപ്പം അടുത്ത് കാണിച്ചോ.
ഇത് അടിപൊളി ഒരു പ്ലാന്റ്.
നല്ല സുന്ദരിയല്ലേ നോക്കിയേ. ഇത് അഗ്ലോണിമേൻ്റെ ഫുൾ പോട്ടാ കേട്ടോ. അതിൻ്റെ ലീഫുകളൊക്കെ കണ്ടോ, എന്ത് സുന്ദരിയല്ലേ. എല്ലാം നമ്മൾ ഫുൾ പോട്ട് വീഡിയോ കേട്ടോ കാണിക്കുന്നത്. താത്തിപ്പിടി താത്തിപ്പിടി പറഞ്ഞു.
ഇതും ഒരു കലാത്തയാണ്, ജിഞ്ചർ കലാത്തിയ.
കലാത്തിയാണ്, കലാത്തിയൻ്റെ ജിഞ്ചറാട്ടോ. ജിഞ്ചറിൻ്റെ ഒരു പോട്ടാട്ടോ. നല്ല ഗ്രീനിഷ് തന്നെ വരുന്ന ജിഞ്ചറിൻ്റെ ഒരു പോട്ടാണ്. അടുത്തെടുത്തു.
ഇത്
ഇത് വന്നിട്ട് നമ്മുടെ അലോക്കേഷ്യയാണ്. പക്ഷേ കൂട്ടുകാരെ, ഇതിന് നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. പക്ഷേ ഇത് കുറച്ച് റേറ്റ് കൂടുതലുണ്ട് കേട്ടോ, അല്ലേ? കുറച്ച് റേറ്റ് ഉള്ളതല്ലേ അത്?
റേറ്റുള്ള ചെടിയാണ്.
കുറച്ച് റേറ്റാണ്. ഇൻഡോർ പ്ലാന്റ്സ് ആണ്, നല്ല അടിപൊളിയാട്ടോ. അതിനകത്ത് രണ്ട് പീസാണ് ഉള്ളത്. എടുത്തോ.
ഇതൊരു കലാത്തിയനാണ്, കലാത്തിയൻ്റെ ഒരു വെറൈറ്റിയാണ്.
അടുത്ത വന്നിട്ട് ആ ഇത് നമ്മുടെ പീക്കോക്ക് കലാത്തിയൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. കണ്ട എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ.
എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ പ്ലാന്റ്സ് നമ്മൾ ഡി ടി ഡി സി വഴി, സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും അല്ലേ?
വഴി എല്ലാം നമുക്ക് അയച്ചു തരുന്നതാണ്. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അയച്ചു തരുന്നതായിരിക്കും. അപ്പം നാളെ ആ ആ നാളത്തെ പറ,
നാളെ ഇതേ സമയത്ത് വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതാണ്.
ബൈ പറഞ്ഞേ, ബൈ.
ബായ്.